മനസ്സുണ്ടെങ്കിൽ എന്തിനേയും കീഴടക്കാൻ സാധിക്കും എന്നതിന്റെ തെളിവാണ് ജിസ. തന്റെ ശാരീരിക പരിമിതികളെയെല്ലാം തരണം ചെയ്ത് ജിസ സ്വന്തമാക്കിയത് വലിയൊരു നേട്ടം തന്നെയാണ്. ശാരീരിക പരിമിതികളുള്ള ജിസയ്ക്ക് ഒന്നും നേടാൻ സാധിക്കില്ല എന്ന് പറഞ്ഞവർക്ക് മുൻപിൽ എല്ലാം സ്വന്തമാക്കി നിൽക്കുകയാണ് ജിസ. കൊക്കിലൊതുങ്ങുന്നത് കൊത്താൻ ഉപദേശിച്ചപ്പോൾ അതിരുകളില്ലാത്ത ആകാശത്തേക്ക് ചിറകുവിടർത്തി ജിസ പറന്നുയർന്നു. നീറ്റ് പരീക്ഷയിൽ പേഴ്സൺ വിത്ത് ഡിസബിലിറ്റീസ് വിഭാഗത്തിൽ അഖിലേന്ത്യാ തലത്തിൽ 176-ാം റാങ്കും കേരളത്തിൽ 7-ാം റാങ്കും സ്വന്തമാക്കി ജൈത്രയാത്ര തുടരുകയാണ് ഈ കൊച്ചുമിടുക്കി. Kollam നെടിയവിള സ്വദേശിനി ഷീബാമ്മയ്ക്ക് രണ്ടാമതായാണ് ജിസ പിറക്കുന്നത്. ജനിച്ചു കുറച്ചു ദിവസങ്ങൾക്ക് ശേഷമാണ് ജിസയുടെ കാൽമുട്ടിനെന്തോ പ്രത്യേകത ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി കാണിച്ചു. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാക്കുന്നത്. കുഞ്ഞിന്റെ പാദങ്ങളിൽ വളവുണ്ടെന്നും കാൽമുട്ടുകളിൽ പാറ്റല്ലേ നീ ക്യാപ് അഥവാ ചിരട്ടയില്ലെന്നുമുള്ള സത്യം ഡോക്ടർമാരിൽ നിന്നും മനസ്സിലാക്കി. രണ്ട് കാൽമുട്ടുകളിലും കാൽപാദങ്ങളിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന അപൂർവ രോഗാവസ്ഥ തരണം ചെയ്യാൻ പിന്നീട് നെട്ടോട്ടമായിരുന്നു. കൊട്ടാരക്കര ഗവൺമെന്റ് ആശുപത്രിയിൽ പിറന്ന കുഞ്ഞിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. 4-ാം മാസത്തിൽ ടിനോട്ടമി ശസ്ത്രക്രിയയ്ക്ക് വിധേയാക്കി. തുടർന്ന് 9ഓളം ശസ്ത്രക്രിയകൾ. രാത്രിയിൽ കാല് നിവർത്തി വയ്ക്കാൻ സഹായിക്കുന്ന ഷൂ ധരിക്കുമ്പോൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കാൻ കഴിയാതെ നിലവിളിച്ച് നേരം വെളുപ്പിച്ചിട്ടുണ്ട് കുഞ്ഞു ജിസ. വേദന തന്ന രാത്രികളെപ്പറ്റി ഓർമ്മിക്കാൻ പോലും ഭയമാണെന്ന് ജിസ പറയുന്നു. 3 വയസ്സുവരെ ഇഴഞ്ഞു നീങ്ങിയ കുഞ്ഞിനെ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് ഷീബാമ്മ പരിചരിച്ചത്. അമ്മ ഷീബയുടെ പിതാവാണ് ജിസയെ അക്ഷരങ്ങളിലേക്ക് എത്തിക്കുന്നത്. സ്കൂളിൽ പോകാൻ സാധിക്കാതിരുന്ന കുഞ്ഞു ജിസയ്ക്ക് അപ്പാപ്പൻ വീട്ടിലിരുത്തി അക്ഷരങ്ങൾ പറഞ്ഞു കൊടുത്തു പഠിപ്പിച്ചു. 3-ാം ക്ലാസ് വരെ കഥാപുസ്തകങ്ങളും കളിക്കുടുക്കയുമൊക്കെയായിരുന്നു ജിസയുടെ ലോകം. സ്കൂളിൽ പോകാൻ ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും പരീക്ഷ എഴുതാൻ മാത്രമാണ് പോയത്. സാഹചര്യം അത്തരത്തിലായിരുന്നു. 3-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ജസ് ചികിത്സ നടത്തി. 4-ാം ക്ലാസ് മുതൽ സ്കൂളിൽ പോകാൻ തുടങ്ങി. USS, NMMS തുടങ്ങി എല്ലാ സ്കോളർഷിപ്പ് പരീക്ഷകളിലും ജിസ വിജയം നേടി. ഒരിക്കൽ പോലും മറ്റൊരാളുടെ സഹായത്താൽ പരീക്ഷകൾ എഴുതിയിട്ടില്ല. 6-ാം ക്ലാസ് മുതൽ +2 വരെ നെടിയവിള അംബികോദയം സ്കൂളിലാണ് പഠിച്ചത്. 10ലും +2വിലും ഗ്രേസ് മാർക്കില്ലാതെ ഫുൾ A+ നേടി. സയൻസ് എടുത്തപ്പോൾ ഏറെ നേരം പ്രാക്ടിക്കൽസിന് നിൽക്കേണ്ടി വരുമെന്നതിനാൽ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അധ്യാപകരുടെ പിന്തുണയോടെ അതെല്ലാം തരണം ചെയ്തു. സർവശിക്ഷ കേരള നടത്തുന്ന സ്കഫോൾഡ് പദ്ധതിയിലേക്ക് Kollam ജില്ലയിൽ നിന്നും തെരഞ്ഞെടുത്ത 25 കുട്ടികളിൽ ജിസയുമുണ്ടായിരുന്നു. ഇൻഫോസിസ് കോ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ വിദ്യാധൻ സ്കോളർഷിപ്പും ജിസ നേടിയെടുത്തു. പഠനത്തോടൊപ്പം ചിത്രരചനയും കുട്ടിക്കഥ പറച്ചിലുമെല്ലാം കൈവശമുണ്ട്. കുഞ്ഞു ജിസയ്ക്ക് ഡോക്ടർമാരെ ഭയമായിരുന്നു. കുട്ടിക്കാലത്തെ ആശുപത്രിവാസക്കാലത്ത് വേദന സഹിക്കാൻ കഴിയാഞ്ഞത് മൂലമാണ് അവരോട് പേടി തോന്നിയതെന്ന് ജിസ. 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഡോക്ടറാകാൻ ആഗ്രഹിച്ചു. ഉയർന്ന ക്ലാസ്സിലായപ്പോൾ ആഗ്രഹങ്ങൾ മാറി മാറി വന്നു. ഹയർ സെക്കൻഡറിയിൽ കൊമേഴ്സ് എടുക്കാനായിരുന്നു ജിസയ്ക്കിഷ്ടം. എന്നാൽ അമ്മയാണ് സയൻസ് പഠിക്കാൻ ആവശ്യപ്പെട്ടത്. +2 കഴിഞ്ഞപ്പോൾ ചവറയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ CAക്ക് ചേർന്നു. എന്നാൽ ഇത് തനിക്ക് പറ്റിയ സ്ഥലമല്ലെന്ന് മനസ്സിലാക്കിയ ജിസ അവിടുന്ന് സ്കൂട്ടായി. തുടർന്ന് കോട്ടയത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ എൻട്രൻസ് പരിശീലനത്തിന് ചേർന്നു. ജിസയുടെ സാഹചര്യങ്ങളും കഴിവുകളും മനസ്സിലാക്കിയ അക്കാദമി ഡയറക്ടർ സ്കോളർഷിപ്പോടെ പഠിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ MBBS പഠിക്കണമെന്നാണ് ജിഷയുടെ ആഗ്രഹം. ജിസയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അമ്മയാണ്.
തയ്ച്ചും കാറ്ററിംഗൊക്കെ പോയുമാണ് രണ്ട് പെൺമക്കളെ അവർ വളർത്തിയത്. ഷീബ ഇപ്പോൾ താമസിക്കുന്ന വീടാണ് ഇപ്പോൾ ആകെയുള്ളത്. വീട് വെച്ച് നൽകിയതും ജിസയുടെ ചികിത്സയ്ക്ക് സഹായിച്ചതുമൊക്കെ മറ്റുള്ളവരാണ്. മകളെ ഡോക്ടറാക്കുക എന്നതാണ് അടുത്തതായി ഈ അമ്മയുടെ ലക്ഷ്യം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.